ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Phoenix apartment Veluppadam pound സെന്ററിൽ നിന്ന് നൂറ് മീറ്റർ അകലെയായി ഇരുനിലകളിലായി നാല് അപ്പാർട്ട്മെന്റുകൾ.
മണ്ണംപേട്ടയിൽ സ്കൂട്ടർ അപകടത്തിൽ രണ്ടു പേർക്ക് പരിക്കേറ്റു. സ്കൂട്ടർ യാത്രികനായ മണ്ണമ്പേട്ട തെക്കേക്കര സ്വദേശി കോക്കാടൻ വീട്ടിൽ നിതിൻ, വഴിയാത്രക്കാരനായ ചുങ്കം സ്വദേശി മഞ്ഞളി വീട്ടിൽ മാത്യു എന്നിവർക്കാണ് പരിക്കേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ നിതിനെ രാജഗിരി ആശുപത്രിയിലും മാത്യുവിനെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. വെള്ളിയാഴ്ച രാവിലെയായിരുന്നു അപകടം. റോഡ് മുറിച്ചു കടന്ന മാത്യുവിനെ സ്കൂട്ടർ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ സ്കൂട്ടറിൽ നിന്ന നിതിൻ തെറിച്ചു വീണാണ് പരിക്കേറ്റത്. നാട്ടുകാർ ചേർന്നാണ് പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിച്ചത്.
ഫിനിക്സ് അപ്പാർട്ട്മെന്റ് വേലുപ്പാടം പൗണ്ട് സെന്ററിൽ നിന്ന് നൂറ് മീറ്റർ അകലെയായി ഇരുനിലകളിലായി നാല് അപ്പാർട്ട്മെന്റുകൾ. പൗണ്ട് ജുമാ മസ്ജിദിനും I C C English medium സ്കൂളിനും A L P S Veluppadam സ്കൂളിനും സമീപത്തായി ആധുനിക സൗകര്യങ്ങളോടെ എഴുന്നൂറ്റൻപത് സ്ക്വയർ ഫീറ്റിൽ വാട്ടർ പ്യൂരിഫയർ സിസ്റ്റത്തോടു കൂടിയ ടു ബി എച്ച് കെ അപ്പാർട്ട്മെന്റുകൾ, അറ്റാച്ച്ഡ് ബാത്റൂംസ്, പാർക്കിംഗ് സൗകര്യം. Phoenix apartment, Pound Veluppadam. Phone nine six zero five eight one zero two seven zero.